വലപ്പാട് കൂരിത്തറ തിരുപഴഞ്ചേരി റസിഡന്റ് അസോസിയേഷന്റെ നേതൃത്വത്തിൽ വേനലിന്റെ കാഠിന്യത്താൽ വലയുന്ന പക്ഷികൾക്കും മറ്റു ജീവജാലങ്ങൾക്കും വേണ്ടി തണ്ണീർക്കുടമൊരുക്കി.
ദാഹജലം പറവകൾക്കുമുള്ള ദാഹജല പദ്ധതി അസോസിയേഷൻ പ്രസിഡന്റ് നൌഷാദ് രായ്മരക്കാർ ഉദ്ഘാടനം ചെയ്തു. പ്രോഗ്രാം കൺവീനർ രാമനാഥ് മൂത്താമ്പറമ്പിൽ അധ്യക്ഷത വഹിച്ചു. സെക്രട്ടറി ഷൈൻ മൂത്താമ്പറമ്പിൽ, സതീശൻ മൂത്താമ്പറമ്പിൽ എന്നിവർ സംസാരിച്ചു. വേനൽ കടുത്തതോടെ ജലാശയങ്ങളിൽ വെള്ളം കുറഞ്ഞു വരുന്നത് ജീവജാലങ്ങളെ പ്രതികൂലമായി ബാധിച്ചിട്ടുണ്ട്. മനുഷ്യരെ പോലെ എല്ലാ ജീവജാലങ്ങളുടെയും നിലനിൽപ്പിനായി നാം രംഗത്തിറങ്ങണമെന്ന സന്ദേശമാണ് ഈ പദ്ധതിയിലൂടെ അസോസിയേഷൻ മുന്നോട്ട് വയ്ക്കുന്നത്. Treasurer Shanima Shine, P R O Jenson Valappad, ഭരണസമിതി അംഗങ്ങളായ രമേശ് എടക്കാട്ട്, ഷാജി ഇക്കണ്ടാപറമ്പിൽ, സജീവൻ മാരാത്ത്, സമിത അനിൽ, ലിജി സതീശൻ, മുഹമ്മദ് അലി പുതിയ വീട്ടിൽ, അനിൽ തേറമ്പത്ത് എന്നിവർ നേതൃത്വം നൽകി.
നമ്മളെല്ലാം ഏഹ്, എന്നും പേപ്പറിൽ വായിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സംഭവമാണിത്. അപ്പോൾ നമ്മൾക്കിവിടെ കെ ടി ആർ എ ഇങ്ങനൊരു ആലോചന വന്നപ്പോൾ നമ്മൾക്ക് ഒരുപാട് ഏഹ്, നമ്മളുടെ സഹജീവികൾ, കൊച്ചു കിളികളും ഏഹ്, അതുപോലെ തന്നെ കൊച്ചു കൊച്ചു മൃഗങ്ങളും എല്ലാം വെള്ളം കിട്ടാതെ വലയുന്ന ഒരു സാഹചര്യമാണ് ഇപ്പോഴുള്ളത്. പ്രത്യേകിച്ച് ഈ കാലാവസ്ഥാ വ്യതിയാനങ്ങൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന ഈ സമയത്ത് വ്യത്യസ്തമായ ആ, സമയങ്ങളിൽ അവർക്ക് കിട്ടേണ്ടതൊന്നും കിട്ടുന്നില്ല. അപ്പോൾ ഞങ്ങളുടെ ഈ കെ ടി ആർ എയിലെ കൊച്ചുമക്കളെ ഇത് ഒരു ഏഹ്, ബോധവൽക്കരണം നടത്തുക എന്നതാണ് ഞങ്ങളുടെ മെയിൻ.